ഹലോ, നമുക്കിന്ന് നമ്മൾ നേരത്തെ ഒരു Oman മാളിലൊരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മളൊരു കമ്പനി മീറ്റിങ്ങിന് പോയതാണ്. നമ്മുടെ ഫാർമസിയിൽ നിന്ന് നമ്മളെല്ലാവരും കൂടെ ഓരോ കമ്പനി മീറ്റിങ്ങിന് പോയപ്പം നമുക്ക് കിട്ടിയൊരു ഓഫറായിരുന്നു. ആ മീറ്റിങ്ങിന് ശേഷം കോംപ്ലിമെൻ്ററി ആയിട്ട് Oman മാളിലുള്ള സ്നോ മാളിൽ ഒരു വൺ ഡേ വൺ ഡേ അവർ ഫ്രീ ആയിട്ട് അവർക്ക് നമ്മൾ ചെയ്ത് തരുന്നതായിരുന്നു. അപ്പോൾ നമ്മളതിനകത്ത് അവിടെ ചെന്നപ്പോൾ നമ്മുടെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ആ മീറ്റിങ്ങിന് ശേഷം പല ഫാർമസികളിൽ നിന്നുള്ള ഫ്രണ്ട്സിനെ നമുക്ക് ഒരുപാട് പേരെ കിട്ടിയിട്ട് അത് വലിയ വളരെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ, പുതിയ ഫ്രണ്ട്സിനെ അവിടെ വെച്ച് കൂട്ട് കിട്ടാൻ സാധിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു ഗ്യാങ്ങായി. നമ്മുടെ മലയാളീസ് എവിടെ ചെന്നാലും കുറച്ച് മല്ലൂസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ മല്ലൂസ് എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ ടീമും അങ്ങനെ പല ഫാർമസിയിൽ നിന്നുള്ള ടീമും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് നമ്മളൊരു ടീമായിട്ട് ഒരു ഗ്യാങ്ങായിട്ട് ഫോം ചെയ്തിട്ട് നമ്മളവിടെ അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, നമ്മളവിടെ തകർത്ത് കേട്ടോ. നല്ല അടിപൊളി ഒരു ലഞ്ച് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തായിരുന്നു. അതും അതിനകത്തുള്ളതാണ്. ആ ഒരു ഒരാൾക്ക് ഏതാണ്ട് പതിമൂന്ന് റിയാലോ അതേതാണ്ട് വരും. അത് നമുക്കതിനകത്ത് ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി.
ആ ചപ്പൽ നല്ല വെയിറ്റ് ആയിട്ട് ഫീൽ ആവണോണ്ട്.
പക്ഷെ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ വിചാരിക്കും, ഏ ഇത് ജസ്റ്റ് മാൻ ക്രിയേറ്റഡ് അല്ലേ, അതല്ലേ ആർട്ടിഫിഷ്യൽ അല്ലേ, അവിടെ വലിയ തണുപ്പൊന്നും ഉണ്ടാവത്തില്ല, ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി അവരെല്ലാവരും ഈ കൂളിംഗ് ഇതാണ് ഈ വാമും ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങുന്നതാണെന്ന് നമ്മൾ വിചാരിക്കും കേട്ടോ.
ആ നമ്മുടെ കൂടെ പോകുന്നവരുടെ കൂടെ പോവാം.
പക്ഷെ നമ്മളങ്ങനെ ആദ്യം റെഡിയായി നമുക്ക് അതിനുള്ള ഡ്രസ്സുകളൊക്കെ അവരവിടെ തന്നെ കൗണ്ടറിൽ തരും.
ഈ ഗ്ലൗസ് കളഞ്ഞാ എനിക്ക് തലക്കിട്ട് തട്ടും.
നമുക്കുള്ള ഡ്രസ്സുകൾ, അതിന് കൂട്ടത്തിലുള്ള ക്യാപ്പ്, ഗ്ലൗസസ്, ഷൂസ്, ഇതെല്ലാം കൂടെ റെൻ്റലാണ്.
വാ
അവിടെ ഒരു ഷോപ്പുണ്ട്. നമ്മുടെ അളവ് പറഞ്ഞു കൊടുത്താൽ നമുക്കതിനാവശ്യമായിട്ടുള്ള എല്ലാ ആക്സസറീസ് അവർ തരും കേട്ടോ.
പോയി പെൻഗ്വിൻ പെൻഗ്വിൻ
ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ അതിനകത്ത് കയറി. ദേ അവിടെ ഒരു പെൻഗ്വിൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പെൻഗ്വിനെയൊക്കെ നേരെ അടുത്ത് തന്നെ മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി. അതിൻ്റെ ഗൈഡ് ആ പെൻഗ്വിനെ കുറിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ വീഡിയോ എടുക്കാൻ പാടില്ലാത്തതാണ്.
നോ
എന്നാലും നമുക്കൊരു ചെറിയൊരു ക്ലിപ്പ് കിട്ടി.
നോ.
എന്നാലും ആളുകൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പെൻഗ്വിനെ കുറിച്ച് അവർ കുറച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞു.
ആ ഇവിടെ നേരെയുള്ള ഇതാ.
നമ്മളപ്പോൾ പെൻഗ്വിനെ അടുത്ത് കണ്ടിട്ടുള്ള ആ ഒരു ഇതിൽ നമ്മൾ കുറച്ച് നേരം പെൻഗ്വിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട് അങ്ങനെ ഇരുന്ന് അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങിയിട്ട് അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് നമുക്ക് ചെയ്യാനും നമുക്ക് കളിക്കാനും, ഗെയിംസ്, ആക്ടിവിറ്റീസ്, അങ്ങനെ ഒരുപാട് ഏരിയ ഉണ്ട്.
കൊച്ചു പിള്ളേരൊക്കെ നടക്കാൻ വേറെ സാധനമുണ്ട്.
കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പ്രത്യേക സെപ്പറേറ്റ് ഏരിയാസ്, സ്ലൈഡ്സ്, അങ്ങനെ അവർക്ക് സ്കേറ്റ് ഐസ് സ്കേറ്റിംഗ് ചെയ്യാനുള്ള ഏരിയ, അങ്ങനെ ഒരുപാട് ഏരിയ ഉണ്ട്.
എവിടെയാ?
നമ്മൾ വിചാരിക്കും ചെറിയൊരു ഏരിയ ആണെന്ന്, പക്ഷെ അതിനുള്ളിൽ തന്നെ നിറയെ സ്പേസസ് ഉണ്ട്. ഓരോന്നിനും സ്പെസിഫിക് ആയിട്ട് ഓരോരോ സ്പേസസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ സ്കേറ്റിങ്ങിനുള്ളൊരു സംഭവം നല്ല രസമായിരുന്നു കേട്ടോ.
മേളിൽ കയറി കൂടി വരുമായിരിക്കും.
നല്ലൊരു ഫീലാണ്. നമുക്ക് ഒരിക്കലെങ്കിലും നമുക്ക് എന്തായാലും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും പെട്ടെന്നൊന്നും എത്തിച്ചേരാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ നമ്മൾ കിട്ടുമ്പോൾ മാക്സിമം അത് യൂസ് ചെയ്യാം. ഞങ്ങളെല്ലാവരും കൂടെ അതിനെ കുറച്ച് നേരം അതിനകത്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബോഡി നല്ലതായിട്ട് തണുക്കാൻ തുടങ്ങി. പിന്നെ അത് നമ്മളിങ്ങനെ ഇങ്ങനെ ഫൂന്നാക്കുമ്പോൾ നമുക്കിങ്ങനെ കണു തണുത്ത കാറ്റൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ നമുക്കൊരു വലിയൊരു സന്തോഷമായിരുന്നു. നമുക്കെല്ലാവരും കൂടെ നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് ശരിക്കും എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാൽ പോരാ. ഞങ്ങളവിടെ അടിച്ചു പൊളിച്ചു. ഞങ്ങളെല്ലാവരും നമ്മുടെ ആ ചെറുപ്പകാലത്തേക്ക് പോയൊരു ഫീലായിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങൾ ഫീൽ ചെയ്തു. ഞങ്ങൾ നല്ലതായിട്ട് എൻജോയ് ചെയ്തു. പക്ഷേ ഞങ്ങൾക്കെല്ലാം ചിലർ ഞങ്ങൾ ചിലർക്ക് ഈവനിങ് ഡ്യൂട്ടിക്ക് വരേണ്ടുള്ളതുകൊണ്ട് ചില ആളുകളിൽ ഞങ്ങളിൽ നിന്ന് പെട്ടെന്ന് തന്നെ തിരിച്ചു വരേണ്ടി വന്നു കേട്ടോ. അവർക്ക് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ തിരക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് ഡ്യൂട്ടിക്ക് വരേണ്ടുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് പേരവിടെ ബാക്കിയായിട്ട് കുറച്ച് പേരിങ്ങ് തിരിച്ചു വന്നു. നമുക്ക് അത്ര നേരം അവിടെ ഫുൾ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയ വിശേഷങ്ങളോട് അവസാനിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.